കാവേരിയുടെ പേരിൽ ഭാര്യ പിണങ്ങിയിട്ടുണ്ടോ?
എത്ര വട്ടം. കാരണം വെച്ചാൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് വീട്ടുകാരൊന്നായിട്ട് മലേഷ്യക്കോ ഇവിടേക്കൊക്കെ പോയി, ഫാമിലി ഫുള്ള് പോയി. അപ്പോൾ എത്ര ഒരാഴ്ചക്കോ 10 ദിവസത്തിനോ പോയത്. അപ്പോൾ ഞാൻ പോയില്ല, അപ്പോൾ അവളും പോയില്ല. ഞാൻ പോവാത്ത കാരണം കാവേരിയല്ലേ. അപ്പോൾ എന്നോട് പറയും നിങ്ങൾക്ക് അതിന് കിട്ടുന്നതിന് കൊടുത്തൂടെ. അപ്പോൾ ഞാൻ ഇതിനെ വീട്ടിൽ നിന്ന് വൈഫും എല്ലാവരും വാങ്ങിയ കൊണ്ടുവന്ന കാലത്ത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ അവളോട് പറയേണ്ടത് അന്ന് വേറെ കൊമ്പനാനൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതും കൂടി ആയപ്പോൾ ഞാൻ ഇവളൊന്നും സമ്മതിക്കണില്ല, വീട്ടുകാരും സമ്മതിക്കണില്ല, ആരും സമ്മതിക്കണില്ല. അപ്പോൾ ഞാൻ ഇവളോട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അത് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്, അങ്ങനെ കൊണ്ടുവന്ന മുതലാണ്. അപ്പോൾ ഇപ്പോഴും ആ കഥ എന്നോട് പറയും, അന്ന് എന്നെ പറ്റിച്ച് കൊടുക്കുന്നതാണ്.
ഇപ്പൊ കാവേരി എങ്ങനെയാണ് വീട്ടുകാരുമായിട്ട്?
വാപ്പാക്കും ഉമ്മാക്കും അനിയനും വരാം, വൈഫിനും വരാം. മക്കളെ താല്പര്യമില്ല, ചെറിയ മക്കളെ ആനക്ക് ഇഷ്ടമില്ല. അപ്പോൾ എൻ്റെ മോനെ മാത്രമേ പറ്റൂ. എൻ്റെ മോനെ പിന്നെ ചെറുപ്പം തൊട്ടേ കാണില്ലേ, അവൻ്റെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യും, പന്ത് കളിക്കും. അപ്പോൾ നമ്മൾ ഇവളെ കാര്യങ്ങൾ ഇങ്ങനെ ഓരോരോ വീഡിയോയിൽ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാർ പറയും ഇത് തള്ളാണ്, കുത്താണ്, അതാണ് ഇതാണ് പറയും. ഇതെന്താ വെച്ചാൽ ഇത് വന്ന് കണ്ടാലേ അറിയുള്ളൂ ഇവളെ കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ മറ്റൊരു ആനൻ്റെ രീതിയല്ല. അപ്പോൾ നമ്മളൊരു ആന എന്നുള്ളൊരു ആടിനെ കൊണ്ടിരിക്കേണ്ട ബുദ്ധിമുട്ടും കൂടി ഇല്ല അവളെ, അല്ലേ? നമ്മളങ്ങോട്ട് പോയാൽ മതി, നമ്മളെ പിന്നാലെ വരും.
കാവേരി എന്നല്ലാതെ ആന എന്ന് വിളിക്കുന്നത് കാവേരിക്ക് ഇഷ്ടമാണോ?
അത് ഒരു ആനക്കും ഇഷ്ടപ്പെടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചട്ടാക്കേണ്ടതും ചട്ടം പഠിപ്പിക്കേണ്ടതും പണിയെടുപ്പിക്കേണ്ടതൊക്കെ അതെടാ ആന, ഇതിങ്ങടാ ആന, ആന ആനയെന്ന് വിളിച്ചിട്ടാണ്. അപ്പം ഞാൻ കണ്ടിടത്തോളം ഞാനിപ്പോൾ ഒരു 3-4 ആനൻ്റെ കൂടെ നടന്ന് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ആനക്കും ഈ ആനയെന്ന് വിളിക്കേണ്ടത് താല്പര്യമില്ല. ഓൽക്കൊക്കെ മോനെ മോളെ ആ കൊഞ്ചിച്ച് വിളിക്കുന്ന താല്പര്യം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് 5 വയസ്സായ കുട്ടികളെ ബുദ്ധിയുള്ളൂ. ചെറിയ കാര്യത്തിന് പണങ്ങും, ചെറിയ കാര്യത്തിന് പേടിക്കും, ചെറിയ കാര്യത്തിന് തെറ്റും, ചെറിയ കാര്യത്തിന് സങ്കടമാവും. അപ്പോൾ 5 വയസ്സായ കുട്ടിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ആ രീതിക്ക് കൈകാര്യം ചെയ്താൽ വലിയ പ്രശ്നമൊന്നുമില്ലാതെ കൊണ്ടടക്കാം.
ചെറുപ്പം മുതൽ തന്നെ ആനപ്രേമം ഉണ്ടായിരുന്നോ ഷിമിലിന്?
എനിക്ക് ആനപ്രേമം എന്നല്ല, ഞാൻ വെറും മൃഗം വണ്ടി, അതല്ലാത്ത ഒരു പരിപാടി നമ്മൾ എടുത്തില്ല. അതിനും വേണ്ടി ചിലപ്പോൾ ഏതറ്റം വരെ പോവുകയും ചെയ്യും.
kaveri എക്സ്പെൻസീവ് ആണോ? ഒരു ദിവസം കാവേരിനെ വളർത്തണമെങ്കിൽ എത്ര രൂപ വരെ ചെലവാകും ഒരു ദിവസം?
ഇത് 4000 വരെയൊക്കെ. കാരണം മറ്റുള്ള ആനകളെ മാതിരിയല്ല, ഞാനിവക്ക് പ്രത്യേക ഐറ്റംസുകളും സാധനങ്ങളും ഒക്കെയാണ്. ധാന്യപ്പൊടി, അത് ഇത്, മീനെണ്ണ, അത് ഇത്.
കാവേരിയുടെ ഒരു ദിവസത്തെ ഒരു മെനു പറയുകയാണെങ്കിൽ എങ്ങനെയൊക്കെ ആയിരിക്കും?
അത് രാവിലെ അവല് ഈത്തപ്പഴം തൊട്ട് തുടങ്ങും. പിന്നെ പട്ട, പുല്ല്, പ്ലാവിൻ്റെ ഇല, ഒരു ഒറ്റ ഫുഡ് മാത്രമല്ല. പിന്നെ നിങ്ങൾ കണ്ടില്ലേ ഈ കടയിൽ തന്നെ മാസം ഒരു പറ്റുണ്ടാവും. പിന്നെ വൈകിട്ട് ചോറിൽ ധാന്യപ്പൊടികളൊക്കെ മിക്സാക്കി പൊടിച്ചിട്ട് ചോറും അതിൽ മറ്റേ കുറച്ച് സൗന്ദര്യം കൂടാനുള്ള മീനെണ്ണ, അത് ഇത് ഐറ്റംസൊക്കെ. അതാണ് ഇവക്ക് ഈ ശരീരത്തിലൊക്കെ ഈ രോമം വരാൻ കാരണം അതാണ് ഈ മീനെണ്ണ കൊടുക്കുന്നതുകൊണ്ട്.
അങ്ങനെ സുന്ദരിയാക്കി കൊണ്ടുവന്ന കാവേരിയാണ്.
അതെ അതെ അതെ,
അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാവേരിയുടെ ഒരു സല്യൂട്ട് ഞങ്ങൾക്കായിട്ടൊന്ന് ചെയ്യാൻ പറയുമോ shimil?
കൊടുക്ക കൊടുക്ക. ഡേ കൊടുത്തൊരു സല്യൂട്ട് കൊടുത്തേ, കൊടുത്ത എങ്ങനെ സല്യൂട്ട് കൊടുക്കുന്നു? ആ മതി മതി, പോവാ.
ഇവിടെ kaveri മാത്രമല്ല വേറെ കുറേ ആൾക്കാർ കൂടി ഉണ്ട്. നിങ്ങൾക്ക് സൈഡിൽ നോക്കി അറിയാം കുറേ വെള്ള കുതിരകളെ കാണാം. കുതിരകൾ മാത്രമല്ല നായ്ക്കളുണ്ട്, പോത്തുകളുണ്ട്, അങ്ങനെ കുറേ കുറേ അധികം ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോയാലോ?
അപ്പോൾ ഇതാണ് എൻ്റെ മക്കൾ. 10-40 ആൾക്കാർക്ക് മേലുണ്ട് ഇവിടെ.
അപ്പം ഇത് ഏതൊക്കെയാണ് ഇനങ്ങൾ ഏതൊക്കെയാണ്?
ഇത് ഗ്രേറ്റ് ഡേന്, ഇത് ഡോബർമേന്, അത് ലാബ്, പിന്നെ അവിടെ ഒരു ഡോബർ ഉണ്ട്, പിന്നെ രണ്ട് നാടനുണ്ട്.
ആ, നാടനും ഉണ്ട്.
ആ പിന്നെ ഇത് റാഡോ, ഇത് ബ്രൂണോ.
ഈ നായയുടെ പേരെന്താണ്? ബ്രൂണോ.
ആ ഉണ്ടപ്പെട്ടി.
റാഡോ ബ്രൂണോ. ചെറുത് ഉണ്ടപ്പെട്ടി.
ഇത് വേറെ രസമുണ്ട്. ഇവള് കാവേരിനെ കൊണ്ട് പറഞ്ഞ മാതിരി ഭയങ്കര ഫാൻസ് ഉള്ള ആളാണ്. ഉണ്ടപ്പെട്ടി എന്നുള്ള പേരിടാൻ കാരണം തിന്ന റെസ്റ്റ് എടുക്കുക ആ പരിപാടിയാണ്.
ആ.
അപ്പോൾ നമ്മളെ ചെറുക്കട്ട പേരാണ് ഉണ്ടപ്പെട്ടി.